ഗൈസ്, നമ്മൾ മോട്ടറിലോട്ട് വെള്ളം ഇറക്കുന്നതിന് മുമ്പ് നമ്മൾ ഈ മോട്ടറിലോട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചാൽ കൂളിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വെള്ളം ഒഴിക്കുന്നത് കേട്ടോ. ഈ മോട്ടർ നമ്മൾ വെള്ളം ഒഴിക്കാതെ ഒഴിച്ചു കൊടുത്ത് വെച്ചാൽ നമ്മൾ മോട്ടർ ഓണാക്കുന്ന സമയത്ത് അത് ഹീറ്റ് ആവാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ച ശേഷം അത് സ്ക്രൂ വെച്ച് മോട്ടർ നല്ലപോലെ ടൈറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഈ നീല വയറാണ് നമ്മൾ ഇലക്ട്രിക് കണക്ഷൻ പോകുന്നത്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ കൊടുക്കുന്നത് വെച്ചാൽ പമ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഇത് രണ്ട് പാർട്ട് പോലെയാണ്. താഴെ കാണുന്നത് മോട്ടറും മേലെ കാണുന്നത് പമ്പും. അങ്ങനെയാണ് നമ്മൾ ഈ ബോർവെല്ല് ഇതിൽ സെറ്റ് ചെയ്ത് ഇറക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇത് രണ്ടും കൂടെ നല്ലപോലെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഈ മോട്ടറും പമ്പിൻ്റെ ഇടയിലുള്ള സ്ക്രൂ നല്ലപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ അത് ലൂസായിട്ട് അത് എന്തെങ്കിലും വിട്ടു പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഈ താഴെ കാണുന്നത് മോട്ടറും മേലെ കാണുന്നത് പമ്പുമാണ്. അപ്പോൾ ഇത് താഴെ നിന്നിങ്ങനെ മോട്ടോർ ഓണാക്കുമ്പോൾ ഇങ്ങനെ വെള്ളം കറങ്ങി കറങ്ങി മേലെ എത്തുന്നതാണ് പറഞ്ഞത്. ഈ മേലെ കാണുന്ന ആ പച്ച ഭാഗത്തു നിന്നാണ് നമ്മൾ മേലോട്ട് വരുന്ന പൈപ്പ് നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമ്മൾ വെള്ളം മുകളിലെത്തുന്നത്. അപ്പോൾ ഈ ഇലക്ട്രിക് വയറ് നല്ലപോലെ സുരക്ഷിതമായിട്ട് തന്നെ അത് കവർ ചെയ്തിട്ട് വേണം ഇത് ഇരിക്കുന്നത്. കാരണം നമ്മൾ വർഷങ്ങൾ അതിനകത്ത് ഇട്ട് വയ്ക്കാനുള്ളതാണ് ബോർവെല്ലിനകത്ത്. അപ്പോൾ അതൊന്നും പറ്റാത്ത രീതിയിൽ നല്ല രീതിയിൽ കവർ ചെയ്തിട്ട് വേണം നമ്മളിതെല്ലാം ചെയ്യേണ്ട. അപ്പോൾ ഈ കാണുന്നത് ഈ പച്ച ഈ പച്ച ഭാഗത്തിന്റെ മേലെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനമാണത്. ഇനി ഈ കറുപ്പിന് ഈ മേ ഇപ്പോൾ ടൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ മേലെയാണ് നമ്മൾ ഈ വെള്ള പൈപ്പ് പോയിട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഇലക്ട്രിക് കണക്ഷൻ, ഈ മോട്ടറിലേക്കുള്ള കണക്ഷനൊക്കെ നല്ലപോലെ അവർ സീൽ ചെയ്ത് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ പൈപ്പ് റേഞ്ച് വെച്ചിട്ട് ഇത് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു കാരണവശാലും ഇത് ലൂസായി പോകാൻ പാടില്ല. പിന്നെ ഇപ്പം നമ്മൾ ഈ വെള്ള ഈ നൈലോൺ കയർ കെട്ടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും കാര്യത്തിന് പിന്നീട് ബോർവെൽ മേലോട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അത് ഇതിൽ പിടിച്ചിട്ടായിരിക്കും നമ്മൾ പൊക്കിയിട്ടായിരിക്കും എടുക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നല്ല രീതിയിൽ സെല്ലോ ടേപ്പ് വെച്ചിട്ട് നല്ല രീതിയിൽ കെട്ടിയിട്ട് സെല്ലോ ടേപ്പ് വെച്ച് അത് ഒട്ടുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു ടേപ്പ് വെച്ചിട്ട് ചെയ്തും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മറ്റേ മോട്ടറും പമ്പും എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഈ പൈപ്പ് അത് ഫിറ്റ് ചെയ്ത് കൊടുക്കാനുണ്ട്. അങ്ങനെ ആദ്യത്തെ പൈപ്പാണ് നമ്മളിപ്പോൾ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നിങ്ങളവിടെ സൈഡ് കാണുന്നുണ്ട് ആ ഒരു വെള്ള ചാക്കിൽ അവിടെ കുറേ പൈപ്പ് പൈപ്പുകൾ കാണുന്നുണ്ട്. അപ്പോൾ ആ ആ പൈപ്പ് മൊത്തം നമുക്ക് ഇതിലോട്ട് ഇറക്കാനുള്ളതാണ് കേട്ടോ. മൊത്തം ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് അടിയാണ് ഈ ബോർവെല്ല്. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള അത്രയും മോട്ടർ നമ്മൾ മോട്ടറല്ല പൈപ്പ് അത്രയും നമ്മൾ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പൈപ്പാണ് നമ്മൾ ആ ചാക്കിൽ കാണുന്നത്. അങ്ങനെ നമ്മൾ ആദ്യത്തെ പൈപ്പ് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ ഓരോ പൈപ്പും താഴോട്ട് ഇറക്കി വിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇറക്കി വിട്ട ശേഷം ഈ ഓരോ പൈപ്പും അവസാനിക്കുന്നിടത്ത് നിന്ന് വേറൊരു പൈപ്പ് അതിൽ സെറ്റ് ചെയ്ത് കൊടുക്കുക. ആ രീതിയിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് താഴെ കൈവിട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ നൈലോൺ കയറ് പുള്ളി പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോ പൈപ്പ് അവസാനിക്കുന്നിടത്ത് ഓരോ വയർ പൈപ്പ് നമ്മൾ കൊടുക്കും. അതിനോടൊപ്പം തന്നെ ഈ ഇലക്ട്രിക് വയറും ഒരു അതിനോടൊപ്പം തന്നെ ചേർന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് അതിൽ നമ്മൾ ടൈയും വെച്ച് നല്ല രീതിയിൽ ടൈ ടൈറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഇറക്കി വിടുന്നത്. അപ്പോൾ ആ ടൈപ്പ് അതുപോലെ ഈ നൈലോൺ പയറും ഈ ഇലക്ട്രിക് വയറും ഇങ്ങനെ കെട്ടൊന്നും പെടാതിരിക്കാൻ വേണ്ടി രണ്ടുപേരും അവിടെ ഒന്ന് കറക്റ്റ് സ്ട്രൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇനി അവസാനം നമ്മുടെ ഈ പൈപ്പിൻ്റെ ഇറക്കുന്ന അവസാനം കുറച്ച് പൈപ്പ് മാത്രമേ അവശേഷിക്കാനുള്ളൂ, പിന്നെ കുറച്ച് പൈപ്പുകൾ കൂടെ ബാക്കിയുള്ളൂ. അങ്ങനെ അത് കണ്ടിന്യൂസ് ആയി ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ അവസാനം നമ്മൾ ഈ പൈപ്പെല്ലാം ഇറക്കി കഴിഞ്ഞു. ഇനി എല്ലാ പൈപ്പും കഴിഞ്ഞു. ഇനി മേലെ ഏറ്റവും മേലെ നമ്മൾ നമ്മളുടെ വെള്ളം അടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പൈപ്പിൻ്റെ ആ ലെവൽ വരെ എത്തി. ഇനി ഇതിൻ്റെ മേൽഭാഗം നല്ല രീതിയിൽ അതിൻ്റെ ടോപ്പും അതൊക്കെ വെച്ച് നല്ല രീതിയിൽ ഒന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. അത് അല്ലെങ്കിൽ പിന്നീട് എന്തെങ്കിലും ഇത് ലൂസായി കഴിഞ്ഞാൽ വെച്ചാൽ അതങ്ങനെ പോയിട്ട് താഴെ പോയി അടിക്കാൻ എന്തെങ്കിലും സാധ്യത ഉണ്ടാവും. അത് മുഴുവൻ നമ്മൾ ആഴത്തിൻ്റെ മുഴുവൻ ഇറക്കില്ല, ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് അടിയിൽ നമ്മൾ ഇറക്കില്ല, കുറച്ച് കുറവ് ഇരുന്നൂറ്റി എൺപത് അടിയൊക്കെ അടി ഇറക്കുള്ളൂ കേട്ടോ. അങ്ങനെ എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം ഇരുട്ടായതുകൊണ്ട് വീഡിയോ വെള്ളം അടിക്കുന്ന വീഡിയോ നമുക്ക് പിറ്റേ ഒരു ദിവസം നമ്മൾ എടുത്തിരിക്കുന്നത്. അങ്ങനെ വെള്ളം അടിക്കുന്നുണ്ട് നമ്മളിപ്പോൾ കാണുന്നത്. മോട്ടറിൻ്റെ സ്വിച്ച് ഇപ്പോൾ ഓൺ ആക്കിയിട്ടുണ്ട്.
വെള്ളം ചെറിയൊരു ഷവറപ്പ് ഉണ്ട്. അതുപോലെ ഇത് നമ്മൾ കുടിക്കാനുള്ള ആവശ്യത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പ്യൂരിഫയർ ഒക്കെ വെച്ചിട്ടാണ് ഉപയോഗിക്കാൻ. നമ്മൾ തൽക്കാലം ഇപ്പോൾ വീട് പണി കഴിഞ്ഞ ശേഷമായിരിക്കും അതൊക്കെ ചെയ്യുക. അപ്പോൾ തൽക്കാലം ഇത് മാത്രം ഈ വെള്ളം അങ്ങനെ ഉപയോഗിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ബോർവെല്ലിൻ്റെ കാര്യം. ഞാൻ ബോർവെല്ലിന് വേണ്ടി ചിലവായ ടോട്ടൽ തുക ഞാനൊരു വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോയ്ക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ബോർവെല്ലിൽ അടിക്കാനോ ബോർവെല്ലുമായി സംശയമുള്ള ആർക്കെങ്കിലൊക്കെ അയച്ചു കൊടുക്കുക. ഗൈസ്, അപ്പം മോട്ടർ അടിക്കാൻ വേണ്ടി മൊത്തം എത്ര രൂപ ചിലവായെന്ന് വെച്ചാൽ നാൽപ്പതിനായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ നമുക്ക് ചിലവായിട്ടുണ്ട്. ഈ നാൽപ്പതിനായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് എന്ന് പറയുന്നത് ബോർവെല്ലിനുള്ള സ്ഥാനം നോക്കാനും പിന്നെ അവർ വന്നിട്ടുള്ള മോട്ടർ അടിക്കാനുള്ള ചിലവ്, അതുപോലെ അവർക്കുള്ള ചായക്ക് കൊടുത്തുള്ള കാശ്, അങ്ങനെയുള്ള എല്ലാം കൂടി ചേർന്നിട്ടാണ് ഈ നാൽപ്പത് മുന്നൂറ്റി എഴുപത്തഞ്ച് വന്നിരിക്കുന്നത്. പിന്നെ ഈ മോട്ടർ ഫിറ്റ് ചെയ്യാൻ നമുക്ക് ഈ മോട്ടറും പമ്പും പൈപ്പ്, ഇലക്ട്രിക് വയറ്, അങ്ങനെ അതിൻ്റെ എല്ലാ സംഭവത്തിനും വേണ്ടി നമുക്ക് ചിലവായിരിക്കുന്ന എമൗണ്ട് എത്രയാണെന്ന് വെച്ചാൽ നാൽപ്പത്തിരണ്ട് നാനൂറ്. അങ്ങനെ എൺപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് നമുക്ക് ടോട്ടലി ഈ ബോർവെല്ലിൽ അടിച്ച് കിട്ടാനായിട്ടുള്ള ചിലവ്. പിന്നെ അത് അതിന് പുറമെ ഇലക്ട്രിക് കണക്ഷൻ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ചെറിയൊരു ചുമര് പോലെ നമ്മൾ കെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് കെ എസ് ഇ ബിന്ന് കുറച്ച് കണക്ഷൻ എടുക്കുന്നതിന് അവിടെ കുറച്ച് ഫണ്ട് അടയ്ക്കാനുണ്ട്. അത് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അതും കൂടെ ചേർക്കുമ്പോൾ ഒരു ഒൻപതിനായിരം രൂപയുണ്ട്. ഏകദേശം ഒരു തൊണ്ണൂറായിരത്തി തൊണ്ണൂറ് ടു തൊണ്ണൂറ്റഞ്ചിനുള്ളിൽ മൊത്തം ഫുൾ എല്ലാ കോസ്റ്റും കൂടെ ചേർക്കുമ്പോൾ വരും. ഈ ബോർവെൽ അടിക്കാനും മോട്ടോർ സെറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണെങ്കിൽ എൺപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ വരും.